Hello my dear friends, Thambus വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇതേ പഴംപൊരിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. എന്താണെന്നോ, ഇന്ന് മാരിയമ്മക്കോവിൽ ഉത്സവമാണ്. അപ്പം നമ്മളുള്ളത് അമ്മേൻ്റെ അടുത്താണ് കേട്ടോ. അമ്മ ഇത് നല്ല സേമിയ പായസവും പഴംപൊരിയൊക്കെ ഉണ്ടാക്കി തന്നു. വൈകുന്നേരം ആയപ്പോൾ നമ്മളിതാ അമ്പലത്തിലേക്ക് വന്നു. വന്നത് അതായത് അമ്മ ഒരു മൈലാഞ്ചി ഇടുന്ന ആളെ കണ്ടപ്പോഴത്തേക്കും പറഞ്ഞു, എനിക്ക് മൈലാഞ്ചി ഇടണം അമ്മ എന്ന്, കൈ നിറയെ ഇടണം, രണ്ട് കയ്യിലും വേണമെന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞു അതൊന്നും നടക്കില്ല, ഒരു കയ്യിൽ വേണമെങ്കിൽ ഇടാന്ന്. പിന്നെ കയ്യിലെല്ലാം നിറച്ചൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ എഴുന്നള്ളത്തൊക്കെ കാണാൻ വേണ്ടി പോയി. റോഡിൻ്റെ സൈഡിലാണ് നിന്ന് കണ്ടത്. ഒരുപാട് കാഴ്ചകളുണ്ടായിരുന്നു. അതായത് ഓരോ ഐറ്റമായിട്ട് വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. കാവടിയും അമ്മൻകൂടവും തെയ്യവും ചെണ്ടയും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയാണ്. ഒരു വലിയ ഫെസ്റ്റിവൽ തന്നെയാണ് നമ്മുടെ വയനാട്ടിലുള്ള ഒരു വലിയ ഫെസ്റ്റാണ് വയനാട് ഫെസ്റ്റ് എന്ന് തന്നെ പറയാം. അത്രയും നല്ല ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ് കേട്ടോ മാരിയമ്മൻ കോവിലിലെ ഉത്സവം എന്ന് പറയുന്നത്. നല്ല അടിപൊളിയായിരുന്നു. കളർഫുള്ളായിട്ടുള്ള ഐറ്റംസൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല സൂപ്പറാണ് കാണാൻ. നമ്മൾ നേരത്തെ തന്നെ ചെന്ന് അവിടെ സ്ഥലം പിടിച്ചത് കൊണ്ടാണ് ഇത്ര അടുത്തെങ്കിലും വീഡിയോ എടുക്കാൻ പറ്റിയത്. ഇല്ലെങ്കിലൊന്നും പറ്റില്ല. അത്രയും ആൾക്കാരുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ മക്കളെ കൊണ്ടൊക്കെയല്ലേ പോയത്, എവിടെയെങ്കിലും നിർത്തി കാണിച്ചു കൊടുക്കണമെങ്കിലും വേണ്ടേ അവർക്ക്. അപ്പം നമ്മൾ നേരത്തെ പോയി സ്ഥലം പിടിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. എല്ലാ ആൾക്കാരും അതുപോലെ തന്നെയാണ്, നേരത്തെ വന്ന് സ്ഥലമൊക്കെ പിടിച്ച് നിൽക്കുന്നതും കൊണ്ടാണ് ഇങ്ങനെയൊക്കെ വീഡിയോ എടുക്കാനൊക്കെ പറ്റുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിത് ഓരോ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുക. എന്തൊരു മനോഹരമാണില്ലേ, എന്തൊരു ഭംഗിയാണ് ഓരോന്നിൻ്റെ കളേഴ്സും കാര്യങ്ങളും കാണാൻ. ഇങ്ങനെ നോക്കി നിന്ന് പോവും. അപ്പോൾ എല്ലാം ഇങ്ങനെ ഞാൻ ഓരോന്ന് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല കളർഫുൾ ലൈറ്റൊക്കെ കത്തുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഇതേ നല്ല ഡാൻസുമായിട്ട് ചേച്ചിമാർ വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് ഡാൻസ് കളിക്കുന്നുണ്ട് അല്ലേ, ഒന്ന് കണ്ടു നോക്കിയാലോ. അവരെന്തായാലും അവരെ മാക്സിമം ചെയ്യുന്നുണ്ട്. എന്താ വെച്ചാൽ കുറേ നേരമായില്ലേ കളിച്ചുകൊണ്ടേ ഇരിക്കുന്നു. എല്ലാവരും മടുത്തു തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ അമ്പലത്തിൻ്റെ ഭാഗത്ത് തന്നെയാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് പിന്നെ ലാസ്റ്റിലേക്ക് ആണ് കണ്ടതെല്ലാം. അപ്പോൾ പിന്നെ അമ്പലത്തിൻ്റെ അവിടെ എത്താനായപ്പോഴത്തേക്ക് അവർക്ക് എല്ലാവർക്കും ഏകദേശമൊക്കെ വയ്യ, മടുത്തു തുടങ്ങി. എന്നാലും അവരെ എനർജി ഒന്നും വീക്കാവാത്ത വിധത്തിൽ അവർ വീണ്ടും മെയിൻറ്റെയിൻ ചെയ്ത് കളിക്കുന്നുണ്ട് കേട്ടോ. കാണാൻ എന്തൊരു ഭംഗിയാണ്. അത് ഓരോ ഡാൻസ് മാത്രമല്ല, ഒത്തിരി ഡാൻസ് ഉണ്ടായിരുന്നു കേട്ടോ. കാണാൻ എന്ത് രസമാണോ. നല്ല തകർത്ത് ഡാൻസ് കളിക്കുന്ന ഗ്രൂപ്പാണ് കേട്ടോ അവർ. നല്ല രസമുണ്ടായിരുന്നു. അപ്പോഴാണ് അടുത്ത കാഴ്ച കണ്ടത്. എന്തോ പൊന്തി വരുന്നു, നോക്കിയാട്ടെ എന്താ പൊന്തി വരുന്നതെന്ന്. എന്താ അടിപൊളി അടിപൊളിയായിട്ടത് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാൻ തന്നെ എന്ത് ഭംഗിയാണ്. മക്കളൊക്കെ അവിടെ നോക്കി നിൽക്കുക കേട്ടോ, എന്താ ഇതാവുന്നതെന്ന്. പൊന്തി വന്നപ്പോഴത്തേക്ക് മക്കൾ മുഖത്തൊക്കെ വൻ എക്സ്പ്രഷൻസ് ആയിരുന്നു കേട്ടോ. ഞാൻ അതെടുക്കാൻ പോയ പിന്നെ ഇത് കിട്ടില്ലല്ലോ, അതുകൊണ്ട് പിന്നെ ഞാൻ അതൊന്നും എടുക്കാൻ പോയില്ല. മക്കളുടെ ഇതൊക്കെ ഓരോന്ന് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം എങ്ങനെയുണ്ട് നമ്മുടെ ശിവനെയും പാർവതീനെയൊക്കെ കാണാൻ എന്തൊരു ഭംഗിയല്ലേ. എന്താ അടിപൊളിയായിട്ടാണ് അവർ വർക്ക് ചെയ്തിട്ടുള്ളത്. നല്ല ഡെഡിക്കേറ്റഡ് ആയിട്ട് അവർ വർക്ക് ചെയ്തത് കാണാൻ തന്നെ ഉണ്ട് അല്ലേ. നല്ല ഭംഗിയുണ്ട്. അപ്പത്തേക്ക് ഇതേ ഇതിൻ്റെ പുറകിലായിട്ട് നമ്മങ്കൂടൊക്കെ വരുന്നുണ്ട്, കാവടിയൊക്കെ. അപ്പം അതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പോഴാണ് ഒരു കുഞ്ഞു മോളുടെ ഡാൻസ് കണ്ടത് കേട്ടോ. നല്ല രസമല്ലേ അവൾ കളിക്കുന്നത് കാണാൻ. നല്ല കളർഫുൾ ഡ്രസ്സെല്ലാം ഇട്ട് നല്ല അടിപൊളിയായിട്ട് അവൾ അവിടെ ഇവിടെയൊക്കെ നോക്കിയിട്ടാണ് കളിക്കുന്നതെങ്കിലും അവൾ കളിക്കുന്നുണ്ടല്ലോ അല്ലേ. അതേ വണ്ടിയിൽ അടുത്തത് വന്നു, അപ്പോഴത്തേക്കും അത് പിടിക്കാൻ പോയി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളാളുകളല്ലേ മാക്സിമം എൻജോയ് ചെയ്യുക, എല്ലാവരും ഇത് എൻജോയ് ചെയ്യുകയാണ് കേട്ടോ. ലൈഫേ അടിപൊളിയാക്കി കളർഫുള്ളായിട്ട് ആകെ അർമാദം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ എല്ലാവരും. അത്രേ അടിപൊളിയാണ്. ഒരുപാട് ജനങ്ങളുണ്ട് കാണാനും, തിക്കും തിരക്കൊക്കെയാണ് കേട്ടോ. നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് ഇത് മക്കൾക്ക് വിശക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് മോമോസൊക്കെ വാങ്ങിക്കൊടുത്ത് ഇത് ഹിയമോളും ചേച്ചിയും ഫാബി തമ്പുട്ടിയും ഒക്കെ കൂടി കഴിക്കുകയാണ് കേട്ടോ ഇരുന്നിട്ട്. അപ്പോൾ ഇതേ രണ്ടെണ്ണം കൂടി കഥയും പറഞ്ഞ് കഴിക്കുന്നുണ്ട്. ചേച്ചി അതിൻ്റെ ഇടയ്ക്ക് എല്ലാവർക്കും എടുത്തു കൊടുക്കുന്നുണ്ട്. ഹിയാതെ അവിടെ സ്പൂണ് പിടിച്ചിരിക്കുന്നുണ്ട്. അങ്ങനെ ഓരോ കളിയായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു എങ്കിലും കാണാൻ. ഹിയ അത് അതിൻ്റെ ഇടയ്ക്ക് ജ്യൂസൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത് നോക്കിയിരിക്കുന്നുണ്ട് കേട്ടോ അവള്. അപ്പോൾ കുടിക്കുന്നുണ്ട് കേട്ടോ, കാണുന്ന കണ്ടില്ലേ.
ഹിയ, ഹിയ, ഹിയ.
തുപ്പാണ്ടിരുന്നാൽ വലിയ ഭാഗ്യം, കുടിച്ചാൽ മതിയായിരുന്നു.
അമ്മുവാന്റിയുടെ നോക്ക് പുതിയത്. ഐഷ് ഐഷ്.
ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് എന്നെ നോക്കി പേടിപ്പിക്കുന്നുണ്ട്. പക്ഷെ ഞാനതൊന്നും കാര്യമാക്കിയില്ല. വീണ്ടും ഞാൻ ഓരോന്ന് എടുക്കാൻ തുടങ്ങി. അപ്പോഴാണ് പൊരി കണ്ടത്. നമ്മൾ പോയി കുറച്ച് പൊരിയൊക്കെ വാങ്ങിയിട്ട് വന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാനും ഹീയും കൂടിയും കുറച്ചിരുന്ന് ഫോണിൽ കളിച്ചു. എന്തായാലും എഴുന്നള്ളത്തൊക്കെ കുറേശ്ശെ കുറേശ്ശെ വരുന്നേ ഉള്ളൂ, താലമൊക്കെ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
ചിരിച്ചേ.
അപ്പം നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് നേരം വന്ന് നിന്ന് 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 കാല് കഴച്ചു.
നാക്കൊക്കെ കാണുന്നു ഈ എന്റെ.
അപ്പം പിന്നെ കുറച്ച് നേരം അവിടെ ഇരിക്കാമെന്ന് വിചാരിച്ചു. അപ്പത്തേക്ക് അടുത്ത ഡാൻസുകാർ വന്നിട്ടുണ്ട്. അപ്പം വീണ്ടും അതൊന്ന് ഓടിപ്പോയി കാണാൻ പോയി. അവിടെ സ്ഥലം പിടിച്ച് നിൽക്കുന്നത് അമ്മമാരുണ്ടല്ലോ, പിന്നെ അവരുടെ ഇടയ്ക്ക് കൂടി കുത്തിക്കയറ്റി നമ്മളും പോയി കണ്ടു കേട്ടോ. പിള്ളേരെല്ലാം നല്ല എനർജറ്റിക്കായിട്ട് ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതേ നമ്മൾ കാത്തിരുന്ന താലപ്പൊലി വന്നു തുടങ്ങി. എന്തോ ഒരു താലപ്പൊലിയാണ്, അടിപൊളിയായിട്ട് വരുന്നുണ്ട് കാണാനോ എന്തൊരു ഭംഗിയാണേ. കുറേ താലങ്ങളുണ്ടായിരുന്നു, നല്ല രസമുണ്ട് കാണാൻ. ഒത്തിരി ആൾക്കാർ താളം എടുത്തിട്ടുണ്ട്. നമ്മൾ വെയിറ്റ് ചെയ്യുന്നത് ആനേനെയാണ്. അപ്പോൾ ഇത് ആന വന്നിട്ടുണ്ട്. 3 ആന ഉണ്ടായിരുന്നുള്ളൂ. ഇപ്രാവശ്യം ആന കുറവാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതേ ആനേനെയൊക്കെ ഫോട്ടോ എടുത്തു. ആനയൊക്കെ പോയി കഴിഞ്ഞ് നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് എല്ലാ പ്രാവശ്യം 5 ആന ഉണ്ടാവലുണ്ട്, ഇപ്രാവശ്യം 3 ഉള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ ഫോട്ടോസൊക്കെ എടുത്ത് മക്കൾക്കുള്ള ടോയ്സൊക്കെ വാങ്ങി ഫുഡൊക്കെ കഴിച്ച് നമ്മൾ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബായ്.